കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ കഴകക്കാരനായി നിയമിക്കപ്പെട്ട ഈഴവനായ ബാലുവിനെ ഒഴിവാക്കിയതും ജാതി ഭ്രഷ്ട് കൽപ്പിച്ചതും വിവാദമായിരുന്നു. കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ രണ്ട് കഴക തസ്തികയാണുള്ളത്. ഒന്ന് 1025 പ്ലസ് DA ലഭിക്കുന്ന ഒരു തസ്തികയുണ്ട്. മറ്റൊന്ന് 1300 1800 സാലറി സ്കെയിലുള്ള രണ്ടാമത്തെ തസ്തിക. ഇത് 2003 പുറപ്പെടുവിച്ച ഒരു ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ തസ്തികകൾ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത്. ഇതിൽ ഒന്നാമത്തെ തസ്തിക തന്ത്രി കുടുംബങ്ങളുടെ നിർദ്ദേശാനുസരണം നിയമിക്കപ്പെടുന്ന കഴകക്കാരനാണ്. ഒന്നാമത്തെ തസ്തിക അയാളുടെ സാലറി 1025 ആ 1025ഉം അധികം വരുന്ന സ്കെയിലുമാണ് അയാളുടെ വരുമാനം, അയാളുടെ ശമ്പള സ്കെയിൽ. ആ ശമ്പള സ്കെയിലുള്ള കഴകക്കാരനെ നിയമിക്കുന്നതാരാണ്? നിയമനം തന്ത്രി കുടുംബം നിർദ്ദേശിക്കുന്ന ഒരാളെയാണ് അവിടെ കഴകക്കാരനെ നിയമിക്കുന്നത്. രണ്ടാമത്തെ തസ്തികയിൽ നിയമിക്കുന്നത് ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡാണ്. ഇതിൽ ബാലുവിന്, ഈഴവ സമുദായ അംഗമായ ആര്യനാട് സ്വദേശിയായ ബാലുവിന് നിയമനം ലഭിച്ചിരിക്കുന്നത് രണ്ടാമത്തെ തസ്തിക, അതായത് 1300 രൂപ 1800 തസ്തികയിലാണ്. ആ ശമ്പള സ്കെയിലുള്ള തസ്തികയിലേക്കാണ് ബാലു നിയമിതനായിരിക്കുന്നത്. അത് ആര് നിയമിച്ചതാണ്? ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് പരീക്ഷ നടത്തി നിയമിച്ചതാണ്. ഇതിൽ തന്ത്രിമാർക്കോ അവന്മാരുടെ കുടുംബത്തിനോ യാതൊരു നിയമന അധികാരവും ഇല്ല, അവന്മാരുടെ ആചാരവും ലംഘിക്കപ്പെടുന്നില്ല എന്ന് ചുരുക്കം. ഈ നിയമനത്തിൽ പൂർണ്ണ ഉത്തരവാദിത്തമാർക്കാണ്? സർക്കാരിനാണ്. ഇനി ഇത് ഞാൻ പറയാൻ വന്നത്, ഈ യോഗക്ഷേമ സഭ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി അവന്മാരുടെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. ഈ കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ തന്ത്രിമാര് സമരമോ ജാതി വിവേചനമോ ഒന്നും നടത്തിയിട്ടില്ല. അവന്മാർ നടത്തിയത് എന്താണ്? ഈ ആചാര ലംഘനത്തിനെതിരെയാണ്. ഈ നിയമനവും ഒരാളെ ജോലിക്ക് വയ്ക്കുന്നതും ആചാരവും തമ്മിൽ എന്ത് ബന്ധമാണെന്ന് ഇവന്മാരൊന്ന് വിശദീകരിച്ച് തരണം. ആചാര അനുഷ്ഠാനങ്ങളെന്ന് പറയുന്നത് ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജ, പൂജാതി കർമ്മങ്ങളൊക്കെയാണ് ആചാര അനുഷ്ഠാന കർമ്മങ്ങളിൽ വരുന്നത്. ഒരാളെ ജോലിക്ക് നിയമിക്കുന്നത് ഏത് ആചാരത്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. ഒരാളെ തൂക്കാൻ നിയോഗിക്കുന്നു അല്ലെങ്കിൽ കൊട്ടാൻ നിയോഗിക്കുന്നു, ഇതൊക്കെ എന്ത് ആചാരമാണ്? അത് പരമ്പരാഗതമായി കൊണ്ടുവരുന്നത് ഒരാളെ നിയമിക്കുന്നത്, അവരുടെ കുടുംബത്തിൽ നിന്ന് ഒരാളെ നിയമിക്കുന്നത് ആചാരം എന്നൊക്കെ പറയാൻ പറ്റുമോ? അയാളുടെ ഒരു ഇഷ്ടക്കാരനെ അവിടെ നിയമിക്കുന്നു, അത്രയേ ഉള്ളൂ. അത് ആചാരമല്ല. അത് ഏതെങ്കിലും കുടുംബത്തിൽ നിന്ന് ഒരാളെ കൊണ്ടുവയ്ക്കുന്നു, അയാളുടെ ഇഷ്ടക്കാരനെ വെക്കുന്നത് ആചാരമാകുന്നത് എങ്ങനെയാണെന്നൊന്നും മനസ്സിലാകുന്നില്ല. അയാളുടെ ഇഷ്ടക്കാരനെ വെക്കേണ്ടത് അയാൾക്ക് ഇഷ്ടക്കാരനെ വെക്കാം. ഇത് രണ്ടാമത്തെ തസ്തികയിലാണ് നിയമിച്ചിരിക്കുന്നത്. യുവന്മാർ 6 കുടുംബക്കാരന്മാർ ചേർന്നിട്ട് എന്താണ് ചെയ്തത്? ഉത്സവത്തിന് പങ്കെടുക്കില്ല. ഫെബ്രുവരി 24 മുതൽ മാർച്ച് 7 വരെ ഈ 6 തന്ത്രിമാരും എന്ത് ചെയ്തു? ക്ഷേത്രത്തിൽ കയറുകയോ ക്ഷേത്ര ആചാരങ്ങളിലോ ക്ഷേത്ര ചടങ്ങുകളിലോ പങ്കെടുക്കാതെ മാറി നിന്നു.
അപ്പോഴാണ് ദേവസ്വം ബോർഡ് പ്രതിസന്ധിയിലായത്. ഇവന്മാരെ എങ്ങനെയെങ്കിലും അകത്ത് കയറ്റണമല്ലോ. ക്ഷേത്രത്തിലെ മറ്റ് പ്രതിദിന എന്താണ് പൂജകളും എല്ലാം മുടങ്ങുകയല്ലേ? അത് ശരിയായ രീതിയല്ലല്ലോ. അതുകൊണ്ടാണ് ഇദ്ദേഹത്തെ ബാലുവിനെ എന്ത് ചെയ്തു, വർക്കിംഗ് അറേഞ്ച്മെന്റിന്റെ വർക്കിംഗ് അറേഞ്ച്മെന്റിന്റെ ഭാഗമായി ഓഫീസിലേക്ക് മാറ്റി. അപ്പോഴേക്ക് യുവമാരിതാ ചാടി വന്നു, എന്നാൽ പിന്നെ ഞങ്ങൾ ചെയ്തോളാം എന്ന് പറഞ്ഞു വരുന്നു. ഇതെന്താണ്? ഇത് കേരളമാണ്. എന്താണ് അയ്യങ്കാളിയും ചട്ടമ്പി സ്വാമിയും ശ്രീനാരായണ ഗുരുദേവനുമൊക്കെ പടപൊരുതി അവര് ഘോരഘോരം അഹോരാത്രം പണിയെടുത്തിട്ട് നേടിയ നവോത്ഥാന മൂല്യങ്ങളിൽ അടിയുറച്ചു നിൽക്കുന്ന സംസ്കാരമാണ് കേരളത്തിനുള്ളത്. അവിടെ ഈ 6 തന്ത്രിമാർ വിചാരിച്ചു എന്ന് പറഞ്ഞതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ? അത് ജാതി ഭ്രഷ്ട് തന്നെയാണ്, ജാതി വിവേചനം തന്നെയാണ് അവിടെ കാണിച്ചു വെച്ചത്. അല്ലാതെ തൃശ്ശൂരിലെ യോഗക്ഷേമക്കാരന്മാർ പറയുന്നത് പോലെ ആചാര ലംഘനം. യുവമാരെ എന്താണ് പറയേണ്ടത് എന്നുള്ളത് സർക്കാർ തീരുമാനിക്കണം. യുവമാരുടെ ഈ കള്ളവും കാപട്യവും തിരിച്ചറിഞ്ഞിട്ട് ശക്തമായ നിയമ നടപടിയാണ് സ്വീകരിക്കേണ്ടത്. അത് VN Vasavan മന്ത്രിയും അതുപോലെ തന്നെ OR കേളുവുമൊക്കെ കൃത്യമായ ഇടപെടൽ നടത്തിയിട്ടുണ്ട് ഇതിനകത്ത്. ഇത് ഒന്നും ബാലു കൃത്യമായി നിയമിച്ചത് എവിടെയോ അവിടെ തന്നെ ജോലി ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. വർക്കിംഗ് അറേഞ്ച്മെന്റ് ഭാഗമായി മാറ്റി നിർത്തി ഉത്സവ സീസൺ അത് കഴിഞ്ഞ് തിരിച്ച് ബാലു കഴകക്കാരനായി തന്നെ ജോലി ചെയ്യുമെന്ന് സർക്കാർ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതിനിടയിൽ ബാലുവിൻ്റെ പ്രസ്താവനയും വന്നിട്ടുണ്ട്. ബാലു പറഞ്ഞ എന്താണ്? അവിടെ കൃത്യമായി കാര്യങ്ങൾ നടത്തണം, ക്ഷേത്രത്തിൽ താൻ കാരണം ക്ഷേത്രത്തിൽ ഒരു ചടങ്ങും മുടങ്ങാൻ പാടില്ല. അപ്പോൾ എൻ്റെ വീട്ടുകാരും പറയുന്നത് സർക്കാർ പറയുന്നത് പോലെ ചെയ്യാം, കാരണം ക്ഷേത്രത്തിൽ ഞാനവിടെ നിയമിതനായത് കാരണം ഈ പരിപാവനമായ ക്ഷേത്രത്തിൽ ഒരു കാര്യവും മുടങ്ങാൻ പാടില്ല. അതുകൊണ്ട് ദേവസ്വം ബോർഡ് എന്നോട് പറഞ്ഞത് എന്താണ്? പുതിയ ഉത്തരവ് കിട്ടി, മാർച്ച് 17-ാം തീയതി ഓഫീസിൽ വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞ് ഉത്തരവ് കിട്ടി. ആ ഉത്തരവ് അനുസരിച്ച് ഞാൻ മാർച്ച് 17-ന് ഓഫീസിൽ ജോലി ചെയ്യാനെത്തും. അപ്പോൾ അടുത്തൊരു ഉത്തരവ് കിട്ടുന്നവരെ ഞാൻ അങ്ങനെ ജോലി ചെയ്യാൻ തയ്യാറാണ് എന്ന് ബാലുവിൻ്റെ പ്രസ്താവനയും വന്നിട്ടുണ്ട്. സർക്കാർ പറയുന്നതാണ് ശരി, ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് പറയുന്നതാണ് ശരി, അല്ലാതെ അവിടെയുള്ള തന്ത്രി കുടുംബം പറയുന്നതോ അല്ലെങ്കിൽ ഈ യോഗക്ഷേമ പറയുന്നതോ അല്ല നിയമം. സർക്കാരാണ് നിയമം നിർമ്മിക്കുന്നത്. സർക്കാർ പറയും. സർക്കാർ നിർമ്മിച്ച നിയമമാണ് 2003 ഉത്തരവനുസരിച്ചുള്ള നിയമന ഉത്തരവ്. അതിൽ പറയുന്നുണ്ട് എന്താണ്? 1025 രൂപ ശമ്പള സ്കെയിലുള്ള നിയമനങ്ങൾ ആരാണ് കഴകക്കാരനെ നിയമിക്കേണ്ടത് ഉത്തരവാദിത്വം ആചാരപരമായോ അല്ലെങ്കിൽ എന്താണ് അല്ലാതെ പരമായോ ഒക്കെ തന്ത്രി കുടുംബത്തിൽ നിന്ന് തന്ത്രി കുടുംബം നിശ്ചയിക്കുന്ന ആൾക്ക് അവിടെ കഴകക്കാരനെ ജോലി ചെയ്യാം. അവരതിന് നിയമിച്ചോട്ടെ. രണ്ടാമത്തെ നിയമനം നടത്തേണ്ട സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. അതിനാണ് ബാലുവിനെ നിയമിച്ചിട്ടുള്ളത്. അതിന് ഇവരെന്തിന് സമരം ചെയ്യുന്നു, ഇവർ കത്ത് കൊടുക്കുന്നു, പ്രതിഷേധിക്കുന്നു എന്നാണ് സർക്കാർ ചോദിക്കുന്നത്. അവിടെ സർക്കാർ നിയമിച്ച ഒരാളിനെ മാറ്റി നിർത്താൻ ഇവരെന്തിന് പ്രതിഷേധിക്കുന്നു, ജാതി ഭ്രഷ്ട് കൽപ്പിക്കുന്നു? അതൊരു വലിയ ചോദ്യം തന്നെയാണ്. ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തേണ്ട ബാധ്യത സർക്കാരിനുണ്ട്. ഇവർ മറുപടി പറയണം, തന്ത്രി കുടുംബം മറുപടി പറയണം. അതിനെ വർഗീയമായും ജാതീയമായും ഹിന്ദുമതത്തിന് എതിരെയുള്ള എന്താണ് കടന്നുകയറ്റമായി ഒന്നും ചിത്രീകരിച്ചിട്ട് കാര്യമില്ല. ഇത് നിയമവ്യവസ്ഥ നിലനിൽക്കുന്ന സംസ്ഥാനമാണ്. എന്താണ് നവോത്ഥാന മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന സംസ്ഥാനമാണ്. സാക്ഷര കേരളമാണ്, ദൈവത്തിൻ്റെ സ്വന്തം നാടാണ്.
ഇവിടെ എന്താണ്, ആർക്കും ആരെയും അധിക്ഷേപിക്കാനോ ജാതിപരമായി അധിക്ഷേപിക്കാനോ ഇല്ല. നമ്മുടെ ഭരണഘടന ഉറപ്പു നൽകുന്ന കാര്യമാണ് തൊഴിലിടങ്ങളിൽ ജാതി വിവേചനം പാടില്ല എന്ന്. അപ്പോൾ അതെല്ലാം നടപ്പിലാക്കേണ്ട ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരിനുണ്ട്. ഇക്കാര്യങ്ങളിൽ സംസ്ഥാന സർക്കാർ കൃത്യമായ ഇടപെടൽ നടത്തും. അല്ലാതെ ഈ യോഗക്ഷേമ പറയുന്ന പൊട്ടത്തരം കേട്ടിട്ടൊന്നും കണ്ണടച്ച് ഇരുട്ടാക്കുന്ന സ്വഭാവം കേരളത്തിനില്ല എന്ന് ഓർമ്മിപ്പിക്കട്ടെ.